Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓണക്കാലത്ത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും വലിയ ആനുകൂല്യമാണ് ഇപ്പോൾ ലഭിക്കുവാൻ പോകുന്നത്. 62 ലക്ഷത്തോളം വരുന്ന വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമ പെൻഷനുകളും ലഭിക്കുന്നവർക്കാണ് ഈ ഒരു ഓണക്കാലത്ത് വലിയൊരു ധനസഹായം ഇപ്പോൾ ലഭിക്കുവാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 1.5 വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നു വരുന്നുണ്ട്. എന്നാൽ ഓണമാസമായതിനാൽ ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ pension തുക ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായിട്ടാണ് വിതരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇതിനായിട്ട് 1600 രൂപയ്ക്കടുത്ത് സർക്കാർ ചിലവഴിക്കുവാനായിട്ട് പോകുന്നത്. 2 മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ വിവിധ വിഭാഗങ്ങൾക്കായിട്ടുള്ള ബോണസും ഉത്സവ ബത്തയും മറ്റ് ക്ഷേമ ആവശ്യങ്ങൾക്കായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിനായിട്ടുള്ള നടപടികൾ ഈ ആഴ്ച ആദ്യം മുതൽ തന്നെ തുടക്കം കുറിച്ചിരുന്നു. ഇന്ധന കമ്പനികളിൽ നിന്ന് നികുതി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അടയ്ക്കുന്നതുമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനു പുറമെ ബിവറേജസ് കോർപ്പറേഷനിൽ നിന്ന് മുൻകൂറായിട്ട് നികുതി വാങ്ങുന്നുണ്ട്. പരമാവധി പണം സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം മന്ത്രി KN Balagopal കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ നേരിൽ കണ്ട് സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള നിലപാടുണ്ടാകുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് 2 തവണകളിലായിട്ട് 5000 കോടി രൂപയെങ്കിലും കടമെടുക്കുവാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി. ഓഗസ്റ്റ് 19-ന് ആദ്യ കടമെടുപ്പ് നടക്കുന്നതാണ്. ഓഗസ്റ്റ് 26-നായിരിക്കും രണ്ടാമത്തെ കടമെടുപ്പ് നടക്കുക എന്നാണ് നിലവിലിപ്പോൾ അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. 19-ന് നടക്കുന്ന കടമെടുപ്പിന് ശേഷമായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിക്കുന്നത്. 26-ന് നടക്കുന്ന കടമെടുപ്പിലൂടെ ലഭിക്കുന്ന തുക ജീവനക്കാരുടെ ശമ്പളം, ബോണസ്, ഉത്സവ ബത്ത പോലുള്ളവയ്ക്കായിരിക്കും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഈ മാസത്തെ പെൻഷനോടൊപ്പം തന്നെ നൽകുവാനുള്ള 2 മാസത്തെ കുടിശ്ശികയിലെ ഒരു ഗഡു കൂടെ ചേർത്ത് 3200 രൂപ ആയിട്ടാണ് ഓണത്തിന് വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടു കൂടിയുള്ള pension വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്നവർക്ക് 2 മാസത്തെ pension തുക ഒരുമിച്ച് ലഭിക്കുന്നതാണ്. അതേസമയം നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി pension പോലെ സർക്കാർ ധനസഹായമില്ലാതെ pension വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ പോലുള്ളവയിൽ ഉള്ളവർക്ക് 2 ഗഡുക്കളോ അല്ലെങ്കിൽ ഒരു ഗഡുവിൻ്റെയെങ്കിലും pension വിതരണം ഈ ഒരു ഓണക്കാലത്ത് ഉണ്ടാകുന്നതാണ്. ഓണ pension വിതരണം ഇത് 20-ന് ശേഷം എന്ന് വേണമെങ്കിലും സംസ്ഥാനത്ത് ആരംഭിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തുന്നവർക്ക് 2 തവണ വീതം 1600 രൂപ വീതം ക്രെഡിറ്റ് ആകുന്നതാണ്. 3200 രൂപ അങ്ങനെ ലഭിക്കുന്നതാണ്. 3200 രൂപ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് pension ലഭിക്കുന്നവർക്ക് ഒറ്റ തവണയായിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അടുത്തയാഴ്ച pension വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. വിതരണം തുടങ്ങുന്ന തീയതി അടുത്തയാഴ്ച തുടക്കത്തിൽ തന്നെ ധനവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് വരുമെന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ക്ഷേമ pension ലഭിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, മൊത്തം 62 ലക്ഷം ഗുണഭോക്താക്കളിൽ ഇനിയും 15 ലക്ഷത്തിനടുത്ത് പേർ മസ്റ്ററിംഗ് ചെയ്യുവാനായിട്ട് ഉണ്ടെന്നാണ് നിലവിലിപ്പോൾ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി കേവലം 10 ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാനത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അവസരമുള്ളത്. ഓഗസ്റ്റ് 24 വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ശാരീരിക മാനസിക വെല്ലുവിളികളുള്ളവർ, വീടുകളിലുള്ളവർ തന്നെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അഡ്രസ്സും കാര്യങ്ങളുമെല്ലാം നൽകിയാൽ അവർ വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാർഡ് മെമ്പറുടെ സേവനവും തേടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.